ഇപ്പൊ നമ്മൾ ആട് 3-ല് ഒരു ഇമ്പോർട്ടന്റ് സീന് കംപ്ലീറ്റ്ലി മോഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പ്രീ വിഷ്വലൈസേഷൻ ആണ്. അപ്പോൾ ഒരു ഡയറക്ടർ എഴുതി വെച്ചിട്ടുള്ള സ്ക്രിപ്റ്റിനെ അത് പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത് എളുപ്പമല്ല. അതേ വെച്ച് പ്രൊഡ്യൂസ് ചെയ്യാൻ ഇപ്പോൾ എല്ലാവർക്കും ഇമേജസ് ജനറേറ്റ് ചെയ്യാം, എന്തെങ്കിലും കൊടുത്താൽ എന്തെങ്കിലും തരും, അതിൽ നമുക്ക് സാറ്റിസ്ഫൈഡ് ആവാം.
ഉം. ഓക്കെ. അല്ല തരും. ഉം. ഉം.
പക്ഷെ ഒരു സ്ക്രിപ്റ്റ് കിട്ടി, ആ സ്ക്രിപ്റ്റിലെ ഷോർട്ട് ബൈ ഷോർട്ട് നമ്മൾ എഐയിൽ ജനറേറ്റ് ചെയ്ത് അതിനെ മോഷൻ ചെയ്ത് എഡിറ്റ് ചെയ്ത് എക്സാക്ട്ലി ഒരു ലൈവ് സീൻ പോലെ നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് ഒരു ടീമിന് ഒരു വിഷൻ കാണാൻ പറ്റും. ഇപ്പൊ ഞാനൊരു ഡയറക്ടർ ആണെങ്കിൽ എൻ്റെ ടീം മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ കാണുന്ന ഒരു വിഷൻ ഉണ്ടാവും,
ക്യാമറാമാന്.
അതെ അതെ.
അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ ഇത് ഒരു റിഫറൻസ് ആയിട്ട് വെച്ചിട്ട് എല്ലാവർക്കും ഒരു പോയിന്റിൽ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റും.
വർക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതേ സാധനം തന്നെ VFX ഇതിൽ എങ്ങനെ VFXൽ വർക്ക് ചെയ്യണം എന്നുള്ളതും കൂടെ ആ എലമെന്റ്സ് കൂടെ നമുക്ക് ഇതിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്ക് ഇത് റിഫറൻസ് ആയിട്ട് വെച്ചിട്ടൂടെ വർക്ക് ചെയ്യാം.
ഓ. വർക്ക് ചെയ്യാം.
അപ്പൊ അവരുടെ ഒരു പ്രീ പ്രൊഡക്ഷനിൽ VFX ആർട്ടിസ്റ്റിനാണെങ്കിൽ അവർക്ക് പ്രീ പ്രൊഡക്ഷനിൽ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് AI.
ഓ.
അപ്പൊ അവരതെങ്ങനെ ഇന്റഗ്രേറ്റ് ചെയ്യണം, ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളത് അവര് എക്സിക്യൂട്ട് ചെയ്യണം. അപ്പൊ നമ്മളെ തന്നെ അപ്രോച്ച് ചെയ്യുന്ന VFX ടീമുകളുണ്ട് പ്രീ പ്രൊഡക്ഷൻ സമയത്ത്.
ഉണ്ട്. അതായത് ഒരു കൊളാബില് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്നാണോ?
അതെ അതെ അതെ.
ഓക്കെ. ഓക്കെ.
അതായത് ഇപ്പോ ഏറ്റവും വലിയ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ അഡോബ് ഫോട്ടോഷോപ്പ്.
ഉം.
അപ്പൊ അത് പണ്ട് ഡിജിറ്റലാണ്.
അത് ഇപ്പൊ VFXല് ആ ആ.
ഇപ്പൊ AI ഫീച്ചേഴ്സ് അവർ കൊണ്ടുവന്നു. അതുപോലെ ബ്ലെൻഡറിൽ വന്നിട്ടുണ്ട്, സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം. ഓക്കെ.
അതിൽ ഇനി കൊണ്ടുവരുന്നുണ്ട് പുതിയ ഫീച്ചേഴ്സ്. അപ്പോൾ ഈ ബ്ലെൻഡറാണ് VFX artist ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഉം.
അതിന് പോലും AI വരുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് ഈ പറഞ്ഞ ബ്ലെൻഡ് ചെയ്ത് യൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.